നമസ്കാരം. ദക്ഷിണ ചൈന കടലിൻ്റെ അഗാധമായ നീലിമയ്ക്കിടയിൽ പ്രകൃതി ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന വിസ്മയകരവും അതേസമയം ഭീതിജനകവുമായ ഒരു പ്രതിഭാസമാണ് dragon hole. ശാസ്ത്രലോകം sansha yongle blue hole എന്ന് വിളിക്കുന്ന ഈ സമുദ്രഗർത്തം ഭൂമിയിലെ ഏറ്റവും നിഗൂഢമായ ആവാസ വ്യവസ്ഥകളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. ഏകദേശം 1000 അടി താഴ്ചയുള്ള ഈ ഭീമാകാരമായ കുഴി ജീവന്റെ നിലനിൽപ്പിന് ആധാരമായ ഓക്സിജൻ പോലുമില്ലാത്ത ഒരു ഇരുണ്ട ലോകമാണ്. ചൈനീസ് സമുദ്ര ഗവേഷണ സ്ഥാപനങ്ങളിലെ ശാസ്ത്രജ്ഞർ ഈയിടെ നടത്തിയ പഠനങ്ങളിൽ ഇവിടത്തെ നിശബ്ദതയ്ക്കിടയിൽ പതിയിരിക്കുന്ന വിചിത്രമായ സൂക്ഷ്മജീവികളെയും വൈറസുകളെയും കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ചുണ്ണാമ്പ് കല്ല് നിറഞ്ഞ ഭൂപ്രകൃതിയിൽ രൂപപ്പെട്ട ഗുഹകൾ സമുദ്രനിരപ്പിൽ ഉയർന്നതോടെ വെള്ളത്തിനടിയിലായപ്പോഴാണ് ഇത്തരം ബ്ലൂ ഹോളുകൾ ഉണ്ടായത്. സാധാരണ കടൽ വെള്ളം കാറ്റും തരംഗങ്ങളും മൂലം നിരന്തരം കലരുകയും ഓക്സിജൻ താഴെത്തട്ടിലേക്ക് എത്തുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഡ്രാഗൺ ഹോളിൻ്റെ പ്രത്യേക ഘടനയും ഇടുങ്ങിയ പ്രവേശന കവാടവും കാരണം വെള്ളത്തിൻ്റെ ചംക്രമണം ഇവിടെ പരിമിതമാണ്. ഇത് ഗർത്തത്തിനുള്ളിലെ ജലത്തെ വ്യത്യസ്ത പാളികളായി തിരിക്കുന്നു. ഉപരിതലത്തിൽ സാധാരണ കടൽ ജീവികൾക്ക് കഴിയുവാൻ സാഹചര്യമുണ്ട് എങ്കിലും ആഴങ്ങളിലേക്ക് പോകുന്തോറും ഓക്സിജന്റെ അളവ് ക്രമാതീതമായി കുറയുകയും ഒരു ഘട്ടത്തിൽ പൂർണ്ണമായും ഇല്ലാതാവുകയും ചെയ്യുന്നു. അനോക്സിക് എന്ന് വിളിക്കപ്പെടുന്ന ഈ ഓക്സിജൻ രഹിത മേഖലയിൽ മത്സ്യങ്ങൾക്കോ മറ്റ് വലിയ ജീവികൾക്കോ നിലനിൽപ്പില്ല. എന്നാൽ ഈ ശൂന്യതയിലും ജീവൻ തഴച്ചു വളരുന്നു എന്നതാണ് ഡ്രാഗൺ ഹോളിനെ അത്ഭുതകരമാക്കുന്നത്. സൂര്യപ്രകാശമോ ഓക്സിജനോ ഇല്ലാത്ത ഈ പാതാള ലോകത്ത് ബാക്ടീരിയകളാണ് ഭരണം നടത്തുന്നത്. പ്രകാശ സംശ്ലേഷണത്തിന് പകരം സൾഫർ പോലെയുള്ള രാസവസ്തുക്കളിൽ നിന്ന് ഊർജം ഉൽപ്പാദിപ്പിച്ചാണ് ഈ സൂക്ഷ്മജീവികൾ അതിജീവിക്കുന്നത്. ഈ പഠനത്തിനിടയിൽ ശാസ്ത്രജ്ഞരെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് അവിടെ കണ്ടെത്തിയ വൈറസുകളുടെ സാന്നിധ്യമാണ്. DNA സീക്വൻസിങ്ങിലൂടെ ഏകദേശം 1700ഓളം വ്യത്യസ്ത തരം വൈറസുകളെയാണ് ഇവിടെ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇതിൽ ഭൂരിഭാഗവും ബാക്ടീരിയകളെ ബാധിക്കുന്ന ബാക്ടീരിയോഫേജുകളാണ്. നിലവിലുള്ള ലോകത്തെ വൈറസ് ഡാറ്റാബേസുകളിൽ പോലും ഉൾപ്പെടാത്തതും ഇതുവരെ വർഗീകരിക്കാത്തതുമായ വൈറസുകളാണ് ഇതിൽ പലതുമെന്നത് ഗവേഷണത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഈ വൈറസുകൾ വെറും നിശബ്ദ കാഴ്ചക്കാരല്ല, മറിച്ച് ആ അദൃശ്യ ലോകത്തെ നിയന്ത്രിക്കുന്ന ശക്തികളാണ്. ബാക്ടീരിയകളെ നശിപ്പിച്ചും അവയുടെ ജനിതക ഘടനയിൽ മാറ്റം വരുത്തിയും ഈ ആവാസ വ്യവസ്ഥയിലെ പോഷക ചംക്രമത്തെ നിലനിർത്തുന്നതിൽ വൈറസുകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. dragon hole നൽകുന്ന ഈ പാഠങ്ങൾ കേവലം സമുദ്ര പഠനങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഭൂമിയിൽ ആദ്യകാലത്ത് ജീവൻ എങ്ങനെ രൂപപ്പെട്ടുവെന്നും ഓക്സിജൻ കുറവുള്ള സാഹചര്യങ്ങളിൽ ജൈവ വ്യവസ്ഥകൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും മനസ്സിലാക്കുവാൻ ഇത് സഹായിക്കുന്നു. ലബോറട്ടറികളിൽ നിർമ്മിക്കുവാൻ കഴിയാത്ത ഇത്തരം തീവ്ര സാഹചര്യങ്ങൾ പ്രകൃതി തന്നെ ഒരുക്കിയിരിക്കുന്നത് ശാസ്ത്രജ്ഞർക്ക് വലിയൊരു ഗവേഷണ സാധ്യതയാണ് തുറന്നു നൽകുന്നത്. സമുദ്രത്തിൻ്റെ നിഗൂഢതകൾ അവസാനിക്കുന്നില്ല എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് dragon hole. ഇവിടുത്തെ ഓരോ പാളികളിലും ഒളിഞ്ഞിരിക്കുന്ന വൈറസുകളെക്കുറിച്ചും അവയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും കൂടുതൽ പഠനങ്ങൾ നടന്നു വരികയാണ്. മനുഷ്യന് അപ്രാപ്യമായ ഇത്തരമിടങ്ങളിലെ ജീവന്റെ തുടിപ്പുകൾ കണ്ടെത്തുന്നത് പ്രപഞ്ചത്തിലെ മറ്റ് ഗ്രഹങ്ങളിലെ ജീവ സാധ്യതകളെക്കുറിച്ച് പോലും പുതിയ ചിന്തകൾക്ക് വഴി തെളിച്ചേക്കാം.
കടലിന്റെ ആഴങ്ങളിൽ ഇനിയും എത്രയോ അത്ഭുതങ്ങൾ നമ്മെ കാത്തിരിക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ പഠനം. Web desk Tatwamayi TV.